Hello and hi friends, ഇന്നത്തെ റെസിപ്പിയിൽ ഞാനിവിടെ ചെയ്ത ഒരു ബീൻസ് തോരൻ. ഈ കണ്ടില്ലേ, ഇതാണ് ബീൻസ്. നിങ്ങളുടെ അവിടെ എന്ത് പല സ്ഥലങ്ങളിൽ ഇത് പല പേര് പറയും. നമ്മളിവിടെ വൻപയറെന്നും പറയും. അപ്പോൾ ഇതിനെ നമ്മൾ ഈ രീതിയിലാണ് അരിഞ്ഞെടുത്തത്. നന്നായിട്ട് കഴുകി രണ്ട് സൈഡിലെ ആ ഞാര് പിന്നെ എടുക്കണം. എന്നിട്ട് നന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇപ്പം നമ്മൾ പാ പിന്നെ പാനിൽ വെച്ചു. ഇനി അതിൽ നമ്മൾ പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾ, പിന്നെ ഉപ്പ് പാകത്തിന്, പിന്നെ വെള്ളം, ഇതത്രയും കൂടെയാണ് നമ്മളിതിൽ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് പിന്നെ അടുപ്പത്ത് വെച്ച് വേവിക്കുക ചെയ്യുന്നത്. പിന്നെ ഇത് വേറൊരു രീതിയിലും ആൾക്കാർ ചെയ്യും. ഉള്ളി വഴറ്റിയിട്ട് ഇത് അരിഞ്ഞ് അതിലോട്ട് ആഡ് ചെയ്ത് വേവിച്ച് കൊടുക്കും. പക്ഷേ ഈ രീതിയിൽ ചെയ്യാത്ത ആൾക്കാർ ഒന്ന് ചെയ്ത് നോക്കണം. ഇതും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കണ്ടില്ലേ, വെള്ളം നിങ്ങൾ കണ്ടല്ലോ, അത്ര വെള്ളമേ ആവശ്യമുള്ളൂ. നല്ലതായിട്ട് ഇത് വെന്ത് വരുമ്പം ഇത് ശരിക്കും ഒരു നല്ലൊരു ഹെൽത്തി വെജിറ്റബിളാണ്. ഡയബറ്റിക്കൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലൊരു വെജിറ്റബിളാണ്. അപ്പം നമ്മളിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ വെള്ളം കുറച്ച് കാണും, നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ അറിയാം. പക്ഷേ ആ അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ ഇനി വേറൊരു പാൻ വെച്ചിട്ട് ഇതിനെ കടുവറുത്തൊക്കെ എടുക്കുമ്പോൾ നമുക്കത് ഇത് നമുക്കതിൽ ചേർത്താൽ അത് വറ്റിക്കോളും വെള്ളം. അപ്പം പക്ഷേ ഇത് നന്നായിട്ടിപ്പോൾ വെന്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക പാകത്തിനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്കതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്യാത്ത ആൾക്കാരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിലിപ്പോൾ നമ്മൾ കടുകിട്ട് കുറച്ച് ഉഴുന്നും പരിപ്പ്, പിന്നെ ചെറിയ ഉള്ളിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ടേസ്റ്റി പിന്നെ തോരനാണ്. ചെറിയ ഉള്ളി ഇടുമ്പം നമുക്കതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു പിടിക്ക് ചെറിയ ഉള്ളിയും ഒരു പിടിക്ക് തേങ്ങയിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ വെന്ത ബീൻസ് ഇതിലിട്ട്, അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ ഇതിൽ ഉപ്പുണ്ട്, കണക്കിന് പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. അത്രയേ ഉള്ളൂ. എല്ലാം ഒന്ന് അതിൻ്റെ ഒരു പച്ച അതൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യാത്ത ആൾക്കാർ ഈ രീതിയിൽ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ ഇതൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുതേ. Bye bye.